ജീവിക്കേണ്ട അവകാശം എന്ന് പറയുന്നത് അത് ശാസ്ത്രീയമായിട്ടുള്ള തെളിവുകൾ നിങ്ങളുടെ മുന്നിൽ ഹാജരാക്കിയിട്ട് വിലപേശാൻ നിൽക്കുന്ന ഒരു കാര്യമല്ല. മനുഷ്യാവകാശം എന്ന് പറയുന്നത് ഒരിക്കലും ഒരു സംവാദ വിഷയമോ അല്ലെങ്കിൽ തെളിവിനെ മുൻനിർത്തിക്കൊണ്ട് നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ US-ലോ UK-യിലോ ഒക്കെ നടക്കുന്ന ഏതെങ്കിലും ഒരു പഠനത്തിൻ്റെ പിൻബലത്തിൽ നിങ്ങൾ എൻ്റെ ജീവനാവകാശം അംഗീകരിക്കൂ എന്നുണ്ടെങ്കിൽ അത് വകവെച്ച് തരാൻ ഉദ്ദേശമില്ല എന്ന് തന്നെയാണ് നമുക്ക് അവരോട് പറയാനുള്ളത്. പിന്നെ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിൽ പൊതുവിൽ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത് ക്യൂർ മൂവ്മെൻറ്റ് ഒരു ആദ്യഘട്ടം മുതൽ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത് ഈ ഒരു സ്ട്രാറ്റജി ആയിരുന്നു. അതായത് ശാസ്ത്രീയമായിട്ടുള്ള തെളിവ് മുൻനിർത്തിക്കൊണ്ട് വളരെ ബയോളജിക്കലായിട്ട് ഇതൊക്കെ വളരെ ബയോളജിക്കലാണ്, ഇതൊക്കെ വളരെ സ്വാഭാവികമാണ്, ഇതിന് ശാസ്ത്രത്തിൻ്റെ തെളിവുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് നമ്മൾ തുടക്കം മുതൽ ഇതിനെ സ്ഥാപിക്കാൻ വേണ്ടി ശ്രമിച്ചത്. അത് ഒരു ഘട്ടത്തിൽ നമുക്ക് ആവശ്യമായിരുന്നു. കാരണം നമ്മുടെ നിലനിൽപ്പിനെ സ്ഥാപിച്ചെടുക്കാൻ വേണ്ടി അങ്ങനത്തെ ഒരു രീതി പൊതുവിൽ നമ്മൾ പിന്തുടർന്നിരുന്നു. പക്ഷേ അതിനകത്തുള്ള അപകടം എന്താണെന്ന് പിൽക്കാലത്താണ് തിരിച്ചറിയപ്പെടുന്നത്. ഇപ്പോൾ നമ്മളോട് ചോദിക്കുന്നത് ഇവർ ഇതിനെതിരെയുള്ള ഏതെങ്കിലും തരത്തിലുള്ളൊരു ശാസ്ത്രീയ പഠനം കൊണ്ടുവരും, ഇത് തെറ്റാണെന്ന് പറയുന്ന റൈറ്റ് വിങ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഇപ്പം ഡെബ്രാസോയുടെ എൻഡ് ഓഫ് the gender പോലെയുള്ള കൃതികൾ, അല്ലെങ്കിൽ അങ്ങനത്തെ ഏതെങ്കിലും റൈറ്റ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഏതെങ്കിലും ടെക്സ്റ്റുകളെ മുൻനിർത്തിക്കൊണ്ട് ഈ ടെക്സ്റ്റിൽ ഇത് പറയുന്നത് തെറ്റാണ്, അപ്പോൾ ഇത് തെറ്റല്ലേ. അപ്പം ആ രീതിയിലാണ് അവർ നമ്മളെ നേരിടാൻ വേണ്ടി വരുന്നത്. അപ്പം ഇത് വളരെ പുതിയ സാഹചര്യമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വേറൊരു പോയിന്റ് കിടക്കുന്നത്, ഇപ്പം പൊതുവിൽ നമ്മൾ കരുതുന്നത് നമ്മളെപ്പോഴും സോഷ്യൽ റിയാലിറ്റീനെ, സാമൂഹിക യാഥാർത്ഥ്യത്തിനെ ബൈനറിയിലാണ് മനസ്സിലാക്കാം. ഇപ്പം ഞാൻ എപ്പോഴും കണ്ടിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ പുതിയ തലമുറ മാറി, പുതിയ തലമുറയിലാണ് എല്ലാം ഇരിക്കുന്നത്, അവർ മാറ്റത്തിൻ്റെ പതാകവാഹകരായിട്ട് നിലകൊള്ളും. പഴയ തലമുറ ഈ അമ്മാവന്മാരും അമ്മായിമാരും ഒക്കെ ഉള്ള തലമുറയൊക്കെ ചത്തൊടുങ്ങി കഴിഞ്ഞാൽ കുറേ കൂടി വളരെ പുരോഗമനപരമായിട്ടുള്ളൊരു ഭാവി നമ്മുടെ കയ്യിലുണ്ട്, പുതിയ തലമുറ മാറുന്നുണ്ട്. അപ്പം ഈ ഒരു ബൈനറി ഭയങ്കര പ്രശ്നം പിടിച്ച ബൈനറിയാണ്. കാരണം നമ്മൾ ഇൻസ്റ്റാഗ്രാം യൂസ് ചെയ്യുന്ന പുതിയ ജെൻസി എന്നൊക്കെ നമ്മൾ ഓമനപ്പേരിട്ട് വിളിക്കുന്ന ആളുകളുടെ പ്രൊഫൈൽ നോക്കിയാൽ മനസ്സിലാവും അത് എത്രത്തോളം അപ്പൊളിറ്റിക്കലായിട്ടാണ്, എത്രത്തോളം മനുഷ്യത്വ വിരുദ്ധമായിട്ടാണ് ഇവരുടെ കണ്ടൻസ് വരുന്നത് എന്നുള്ളത്. അപ്പോൾ ഒരിക്കലും നമ്മൾ ഈ രീതിയിൽ ബൈനറി വെച്ചുകൊണ്ട് പഴയ തലമുറ is equal to യാഥാസ്ഥിതികം, പുതിയ തലമുറ is equal to പുരോഗമനപരം എന്ന് പറയുന്ന ഒരു ബൈനറി വെച്ച് നമുക്ക് സോഷ്യൽ റിയാലിറ്റിനെ അങ്ങനെ വളരെ ലളിതമായിട്ടുള്ള ലോജിക്സ് ഒന്നും വെച്ച് അളക്കാൻ വേണ്ടി അല്ലെങ്കിൽ വിശദീകരിക്കാൻ വേണ്ടി പറ്റില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. പിന്നെ ഇവരുടെ ഏറ്റവും വലിയ ഈ ക്യൂർ വിരുദ്ധ കൂട്ടങ്ങളുടെ ഓരോ ആർഗ്യുമെൻറ്റ്സിനെ നമുക്ക് എടുത്ത് പരിശോധിക്കേണ്ടതുണ്ട്. ഇവർ പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ കുഞ്ഞുങ്ങൾ അപകടത്തിലാണ്, സ്ത്രീകളുടെ അവകാശങ്ങൾ പ്രതിസന്ധിയിലാണെന്നുള്ള രീതിയിലാണ് ഒരു പ്രധാനപ്പെട്ട ആർഗ്യുമെൻ്റ് വരുന്നത്. കുഞ്ഞുങ്ങൾ അപകടത്തിലാണെന്ന് ഇവർ പറയുന്ന സമയത്ത് ഇവർ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളെല്ലാവരും ഭയങ്കര ഹൈപ്പർ സെക്ഷൽ ആയിട്ടുള്ള മനുഷ്യരാണ്, നമ്മളൊക്കെ ഇങ്ങനെ കുട്ടികളെ പീഡിപ്പിക്കാൻ വേണ്ടി നടക്കുന്ന മനുഷ്യരാണെന്നൊക്കെയുള്ള ആ രീതിയിൽ നമ്മളെ സ്റ്റീരിയോ ടൈപ്പ് ചെയ്യുന്നൊരു രീതിയാണ് അവർ പിന്തുടരുന്നത്. അല്ലെങ്കിൽ സ്ത്രീകളുടെ അവകാശങ്ങൾ പ്രതിസന്ധിയിലാണ്, ട്രാൻസ് സ്ത്രീകൾ സ്ത്രീകളുടെ സ്പോർട്സിൽ പങ്കെടുക്കുന്നു, അവരുടെ ഒന്നാം സ്ഥാനവും രണ്ടാം സ്ഥാനമൊക്കെ കരസ്ഥമാക്കുന്നു എന്നുള്ളൊരു വാദമാണ് അവർ മുന്നോട്ട് വെക്കുന്നത്. ഇത് പുതിയ കാര്യമല്ല. ഇപ്പം കേരളത്തിൽ വളരെ പ്രബലമായി നിൽക്കുന്ന ഈ വാദങ്ങൾ 1940കൾക്ക് ശേഷം US-ലൊക്കെ ശക്താവുന്ന അവിടുത്തെ ഈ ക്വയർ വിരുദ്ധ ഗ്രൂപ്പുകൾ ഉയർത്തിയ അതേ വാദങ്ങൾ, അതേ പഴയ വീഞ്ഞ് തന്നെയാണ് ഇവരിപ്പം പുതിയ കുപ്പിയിലെ പഴയ കുപ്പി തന്നെ നിറച്ച് വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇതിനകത്ത് എനിക്കെപ്പോഴും തോന്നിയിട്ടുള്ളത് പ്രധാനമായിട്ട് പറയാനുള്ള ഒരു കാരണം ചിലപ്പോൾ ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യം കൂടിയാണ്. കാരണം ടോണി മോറിസൺ വംശീയതയെ കുറിച്ച് പറയുന്ന സമയത്ത് പറയുന്നൊരു കാര്യമുണ്ട്, ഡിസ്ട്രാക്ഷൻ എന്ന് പറയുന്നത്, ശ്രദ്ധ തിരിക്കുക എന്ന് പറയുന്നത് എങ്ങനെയാണ് റേസിസത്തിൻ്റെ അടിസ്ഥാന സ്വഭാവമായിട്ട് മാറുന്നതെന്ന് പറയുന്നത്. കാരണം നമ്മൾ ജീവിക്കാൻ യോഗ്യരല്ല, നമ്മൾ ജീവിക്കാൻ യോഗ്യരല്ല എന്ന് നിരന്തരം പറഞ്ഞുകൊണ്ട് നമുക്ക് നമ്മുടെ മേലൊരു തെളിവ് ഹാജരാക്കേണ്ട ഒരു നിർബന്ധം ഈ ഒരു സിസ്റ്റം നമ്മുടെ തലയുടെ മുകളിൽ വെക്കും. അതോടുകൂടി നമ്മുടെ ബാക്കി എല്ലാ പണികളും മാറ്റിവെച്ച് നമ്മൾ ഇതിൻ്റെ പിന്നാലെ പോകും. നമുക്ക് ചെയ്യാൻ ഒരുപാട് പണികളുണ്ട്. അപ്പം ഈ ശ്രദ്ധ തിരിക്കൽ നയമാണ് ഈ കൂട്ടങ്ങൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട അടവ് എന്ന് തോന്നിയിട്ടുണ്ട്. പിന്നെ ഈ അടുത്ത് മീൻസ് 2 വർഷം മുന്നേ ഡൽഹിയിൽ ഒരു കുട്ടി മരിച്ചു. ആർവി എന്നാണ് പേര്. 15 വയസ്സുള്ളൊരു കുട്ടിയാണ്, 9ാം ക്ലാസ് പഠിക്കുകയായിരുന്നു ഡൽഹിയിലെ ഒരു സ്കൂളിൽ. അപ്പം അവൻ്റെ അമ്മ ആർത്തി മൽഹോത്ര, അപ്പോൾ അവർ ആ സ്കൂളിലെ ടീച്ചറായിരുന്നു, സിംഗിൾ പാരൻ്റാണ്. ആ കുട്ടി ചെയ്ത ക്രൈം എന്ന് വെച്ചാൽ അവൻ നെയിൽ പോളിഷ് ഉപയോഗിക്കുകയായിരുന്നു. പതിവ് കുട്ടികളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള അഭിരുചികളുള്ള ഒരു കുട്ടിയായിരുന്നു. അതിൻ്റെ പേരിൽ അവന് നിരന്തരം ബുള്ളിങ് അനുഭവിക്കേണ്ടി വന്നു കൂടെ പഠിക്കുന്ന വിദ്യാർത്ഥികളിൽ നിന്ന്. അതിൻ്റെ ഭാഗമായിട്ട് 15 നിലയുള്ള ഒരു കെട്ടിടത്തിൻ്റെ മുകളിൽ നിന്ന് ചാടി ചാവാനേ അവന് പറ്റിയുള്ളൂ നിർഭാഗ്യവശാൽ. അപ്പം ഈ കുട്ടിയുടെ ജീവിതത്തിന് ആരാണ് വില പറയാൻ പോകുന്നത്? ഇങ്ങനെ എത്രയോ കുഞ്ഞുങ്ങൾ, എത്ര ക്യൂറായിട്ടുള്ള എത്രയോ കുഞ്ഞുങ്ങൾ ജീവിതത്തിന് ആരാണ് വില ഇടാൻ പോകുന്നത്? അല്ലെങ്കിൽ ആ ജീവിതത്തിനെ കുറിച്ച് ആരാണ് കൺസേൺഡ് ആയിട്ടുള്ളതെന്ന് ചോദിക്കേണ്ടതുണ്ട് നമ്മൾ. പിന്നെ ഇവർ നമ്മുടെ മേൽ ഈ പീഡോഫീലിയയുടെ ഒക്കെ കുറ്റം ഇടുന്നുണ്ട്. വളരെ ഹെട്രോസെക്ഷുവാലിറ്റിയുടെ ഒരു ചരിത്രം നോക്കുന്ന സമയത്ത്, ഇന്ത്യയിലേക്ക് വരുന്ന സമയത്ത് വളരെ പീഡോഫിലിക് ആയിട്ടുള്ളൊരു ഹിസ്റ്ററിയാണ് ഹെട്രോസെക്ഷുവാലിറ്റിക്ക് ഉള്ളത്, അല്ലേ? നമുക്ക് ബാലവിവാഹങ്ങളൊക്കെ ഭയങ്കര സെലിബ്രേറ്റ് ചെയ്ത ഒരു കൾച്ചറാണ് നമ്മുടെ. അപ്പോൾ അത്രയും ഇൻസ്റ്റിറ്റ്യൂഷണലൈസ്ഡ് ചെയ്ത് തന്നെ പീഡോഫീലിയ ഉള്ള ഒരു സ്ഥലത്ത് നിന്നിട്ടാണ് നമ്മുടെ ക്യൂറായിട്ടുള്ള മനുഷ്യരുടെ തലയിൽ ഇതിൻ്റെ ബ്ലെയിം ഇടാൻ വേണ്ടിയിട്ട് ഈ കൂട്ടർ ശ്രമിക്കുന്നത് എന്നുള്ളത്. അപ്പം ഇതിനകത്ത് ഈ രീതിയിൽ ഒരുപാട് അടരുകൾ കിടക്കുന്നുണ്ട്, നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ടെന്ന് തോന്നുന്നു. പിന്നെ എനിക്കൊന്ന് പ്രധാനപ്പെട്ട ഈ മതപരമായിട്ടുള്ള ധാർമ്മികമായിട്ടുള്ള കൺസേണിൻ്റെ പുറത്ത് ഈ വിഷയത്തിനെ എതിർക്കുന്ന കൂട്ടരുണ്ട്. എനിക്ക് അവരോട് യാതൊരു പ്രശ്നവുമില്ല. നിങ്ങൾ ഈ വിഷയങ്ങൾ അംഗീകരിക്കണമെന്നോ ഈ വിഷയങ്ങളെ സപ്പോർട്ട് ചെയ്യണമെന്നോ യാതൊരു നിർബന്ധവും നമുക്ക് ആർക്കുമില്ല. കാരണം ഞങ്ങളാരും ഒരു മനുഷ്യനെ സപ്പോർട്ട് ആഗ്രഹിക്കുന്നില്ല. ഒരു മനുഷ്യരും ഞങ്ങളാരും നിങ്ങളുടെ ആരുടെയും സപ്പോർട്ട് ആഗ്രഹിക്കുന്നില്ല. സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഉദാരതയുടെ പുറത്ത് നടക്കുന്ന ഒരു സാധനമാണ്. നിങ്ങൾക്ക് എന്തൊക്കെയുണ്ട്, ഞങ്ങൾക്കൊന്നുമില്ല, അതുകൊണ്ട് നിങ്ങൾ ഞങ്ങൾക്ക് എന്തൊക്കെയോ തരുന്നു എന്നുള്ള മട്ടിൽ നിൽക്കുന്നൊരു സാധനമാണത്. മറിച്ച് സോളിഡാരിറ്റി എന്ന് പറയുന്നൊരു സാധനമുണ്ട്. കാരണം നമ്മുടെ എല്ലാവരുടെയും പ്രശ്നങ്ങൾ, വ്യവസ്ഥയ്ക്കെതിരായിട്ടുള്ള സമരങ്ങൾ പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നു.
കോമ്പാഹി റിവർ കളക്റ്റീവ് എന്ന് പറയുന്ന ഒരു ബ്ലാക്ക് വുമൻ ഓർഗനൈസേഷൻ്റെ ഭാഗമായിട്ട് അവരുടെ ഒരു മാനിഫെസ്റ്റോയിൽ പറയുന്നൊരു കാര്യമുണ്ട്, നമ്മൾ എല്ലാവരും സ്വതന്ത്രരാകുന്നത് വരെ നമ്മൾ ആരും സ്വതന്ത്രരല്ല. അപ്പം നമുക്ക് ഒറ്റയ്ക്കൊരു ലിബറേഷൻ ഒന്നും സാധ്യമല്ല, നമുക്ക് ഒറ്റയ്ക്കൊന്നും ഒരു വിമോചനം സാധ്യമല്ല. ഇപ്പോൾ ക്യൂർ മനുഷ്യർ മാത്രം ഒറ്റയ്ക്ക് അങ്ങ് വിമോചിക്കപ്പെട്ട് മുസ്ലിങ്ങളും ദളിതരും ഇന്ത്യയിൽ പ്രശ്നത്തിലായിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ആ വിമോചനം കൊണ്ട് യാതൊരു കാര്യമില്ല. നമ്മൾ ഇസ്രായേലിൽ കാണുന്നത് അതാണ്. ഇസ്രായേൽ ഭയങ്കര ക്യൂർ സൗഹാർദ്ദ പൂങ്കാവനം എന്നൊക്കെ പറയുന്നു, പക്ഷേ നടക്കുന്നത് മനുഷ്യ ഹത്യയാണ്. ഇപ്പം കഴിഞ്ഞ KLFൻ്റെ സെഷനിൽ ഞങ്ങളുടെ പാനൽ ഡിസ്കഷൻ സമാനമായിട്ടുള്ളൊരു വിഷയത്തിലായിരുന്നു. അപ്പോൾ ആ സമയത്ത് ദിനു പറയുകയുണ്ട്, ദിനുവേൽ പറയുകയുണ്ട്, കാരണം ഞങ്ങൾ പലസ്തീനൊപ്പാണ്, ഞങ്ങൾ മുതലാളിത്തത്തിനെതിരെയാണ്, ഹിന്ദുത്വത്തിനെതിരെയാണ്, ജാതിക്കെതിരെയാണ്, സാമ്രാജ്യത്വത്തിനെതിരെയാണ്, ഞങ്ങളുടെ കൂടെ ആരും നിന്നില്ലെങ്കിൽ ഞങ്ങൾ ഇതിനൊക്കെ എതിരെയാണ് എന്നുള്ളൊരു നിലപാടാണ് ക്യൂർ കമ്മ്യൂണിറ്റി എപ്പോഴും എടുത്തിട്ടുള്ളത്. ഇന്ത്യയിൽ ഹിന്ദുത്വ ഭരണകൂടത്തിനെതിരെ ഏറ്റവും വലിയ പ്രതിരോധം തീർത്തത് ക്യൂർ മനുഷ്യർ കൂടിയാണ്. കാരണം 2018 മുംബൈ പ്രൈഡ് മാർച്ചിൽ ഷർജീൽ ഇമാമിന് വേണ്ടിയിട്ട് മുദ്രാവാക്യം വിളിച്ചതിന്, UAPL തടവ് ശിക്ഷ അനുഭവിക്കുന്ന മനുഷ്യർക്ക് വേണ്ടിയിട്ട് മുദ്രാവാക്യം ഉയർത്തിയതിന് 52ഓളം ക്യൂർ മനുഷ്യരെയാണ് ഹിന്ദുത്വ ഭരണകൂടം ജയിലിൽ പിടിച്ചിട്ടത്. അപ്പം ഇങ്ങനത്തെ വളരെ റാഡിക്കലായിട്ടുള്ള വളരെ പൊളിറ്റിക്കലായിട്ടുള്ള ഒരു സമൂഹമായിട്ടാണ് നമ്മൾ നിന്നിട്ടുള്ളത്. നിരന്തരം ഹിന്ദുത്വത്തിനെതിരെ നിലപാടെടുത്തും നിലനിൽക്കുന്ന അസമത്വങ്ങൾക്കെതിരെ ഒച്ചയെടുത്തുമാണ് നമ്മൾ മുന്നോട്ട് പോയിട്ടുള്ളത്. അപ്പം ഞാൻ മനസ്സിലാക്കുന്നത് വളരെ പൊളിറ്റിക്കലായിട്ടുള്ള ഒരു സോളിഡാരിറ്റിയാണ് നമുക്ക് വേണ്ടത്. നമുക്ക് ഇപ്പം പൊതുവിലുള്ളൊരു ട്രെൻഡ് എന്താണെന്ന് വെച്ചാൽ, ഞാൻ കേരളത്തിലുള്ള ക്യൂർ മൂവ്മെൻറ്റ് ഒരു ഇടപെട്ടൊരു പരിചയത്തിൻ്റെ അതിൻ്റെ ഒരു നെറേറ്റീവിനകത്ത് നിന്നതിൻ്റെ ഒരു പരിചയത്തിൽ ഞാൻ കണ്ടൊരു സാധനം എന്ന് വെച്ചാൽ, നമ്മൾ ആളുകൾ നമ്മളെ അംഗീകരിക്കുന്ന എപ്പോഴാണെന്ന് വെച്ചാൽ, ഒന്നെങ്കിൽ നമ്മൾ നിരന്തരം ഇങ്ങനെ കഥനകഥ പറഞ്ഞുകൊണ്ടിരിക്കും. നമ്മുടെ ഈ ട്രോമ ആളുകൾക്ക് ഭയങ്കര ആനന്ദം തരുന്ന കാര്യമാണ്. കാരണം നമ്മുടെ വേദന ഭയങ്കര ഒരു ചരക്ക് മൂല്യമുള്ളൊരു സാധനമാണ്. കാരണം നമ്മുടെ വേദന കാണുന്ന സമയം നമ്മൾ അനുഭവിച്ച ഇതിൻ്റെ ഈ തീക്ഷ്ണതയിൽ ഇങ്ങനെ അവതരിപ്പിക്കുന്ന സമയത്ത് ആളുകൾ ഭയങ്കരമായിട്ട് അയ്യോ പാവങ്ങൾ ഇവരെ ഞങ്ങളങ്ങ് സപ്പോർട്ട് ചെയ്താക്കുക എന്നുള്ള രീതിയിലേക്ക് നിൽക്കും. അങ്ങനത്തെ സിമ്പതി കൊണ്ട് ഒരിക്കലും ക്യൂർ മനുഷ്യർ രക്ഷപ്പെടാൻ പോകുന്നില്ല. ക്യൂർ മനുഷ്യരല്ല, ഒരു ഒപ്രസ്ഡ് ആയിട്ടുള്ള വിഭാഗവും രക്ഷപ്പെടാൻ പോകുന്നില്ല. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ വല്ല സൂപ്പർ ഹ്യൂമൻ പോലെ ആയിക്കൊണ്ട്, വല്ല സൂപ്പർമാൻ സൂപ്പർ ഹ്യൂമൻ ഒക്കെ ആയിക്കൊണ്ട് എന്തെങ്കിലും അതിമാനുഷികമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം. നമ്മൾ കഷ്ടപ്പെട്ട് പഠിച്ച് വല്ല കലക്ടറോ IASോ ഡോക്ടറോ ഒക്കെ ആയിക്കഴിഞ്ഞാൽ സൊസൈറ്റി നമ്മളെ വില വെച്ച് തരും. അല്ലാതെ ഒരിക്കലും നമുക്ക് അംഗീകാരം കിട്ടാൻ പോകുന്നില്ല. അപ്പോൾ ഈ രണ്ടിനും പുറത്ത് നിന്നുകൊണ്ട് എങ്ങനെയാണ് ഒരു പൊളിറ്റിക്കൽ വിഷയം എന്നുള്ള രീതിയിൽ ഇത്തരം വിഷയങ്ങളെ മനസ്സിലാക്കാൻ പറ്റുക? ഇത് പുറത്ത് നിൽക്കുന്ന, ദൂരെ നിൽക്കുന്ന, എൻ്റെ വീട്ടിലില്ലാത്ത, എൻ്റെ അയൽപ്പക്കങ്ങളിലില്ലാത്ത, എൻ്റെ സൗഹൃദ വിലയങ്ങളിലില്ലാത്ത, എന്നിലില്ലാത്തൊരു പ്രശ്നമാണ് എന്ന രീതിയിൽ ചിന്തിച്ചാൽ ഒരിക്കലും മാറ്റം വരാൻ പോകുന്നില്ല. മറിച്ച് ഇത് നമ്മളെല്ലാവരും ബന്ധിക്കപ്പെട്ട ഒരു സിസ്റ്റമിക് ആയിട്ടുള്ള പ്രശ്നമാണ്. നമ്മളെല്ലാവരും ജെൻഡർ എന്ന് പറയുന്നൊരു ട്രാപ്പാണ്. അത് ആളുകളെ വകതിരിക്കുന്ന, മനുഷ്യരെ വിഘടിപ്പിക്കുന്ന, മനുഷ്യരുടെ എന്താ പറയുക, ചൂഷണത്തിനെ ഭയങ്കര ത്യാഗമായിട്ടൊക്കെ ഉയർത്തി കാണിക്കുന്ന ഒരു ഘടകമാണ് സ്ത്രീയും പുരുഷനായിട്ട് ആളുകളെ തിരിക്കുക എന്ന് പറയുന്നത് എന്ന രീതിയിലൊക്കെ നമ്മൾ മനസ്സിലാക്കലുകൾ ഉണ്ടാവേണ്ടതുണ്ട്. ഇപ്പോൾ അതിൽ പ്രധാനമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് കേരളത്തിൻ്റെ കോൺടെക്സ്റ്റിൽ ഏറ്റവും കൂടുതൽ ടാർഗറ്റായുള്ള ഒരു ക്യാമ്പസ് മഹാരാജാസാണ്. മഹാരാജാസിൽ നിങ്ങൾക്ക് എപ്പോഴും അറിയാം, ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഭയങ്കര മോശം തരത്തിലുള്ള റീലുകളൊക്കെ മഹാരാജാസിനെ കുറിച്ച് വരുന്നുണ്ട്. അതെന്തുകൊണ്ടാണ് മഹാരാജാസ് നിരന്തരം ഇത്തരം ഗ്രൂപ്പുകളുടെ ഒരു ടാർഗറ്റ് ആവുന്നതെന്ന് നോക്കേണ്ടതുണ്ട്. അതിലെനിക്ക് പ്രധാനമായിട്ടും തോന്നിയിട്ടുള്ളത് ഇപ്പം പബ്ലിക് സ്പേസ് എന്ന് പറയുന്നത് ഏത് കാലത്താണ് പബ്ലിക് ആവുന്നതെന്നുള്ളൊരു ചോദ്യം ചോദിക്കേണ്ടതുണ്ട്. പബ്ലിക് സ്പേസ് എല്ലായ്പ്പോഴും എല്ലാ മനുഷ്യരെയും വിസിബിൾ ആക്കിയിരുന്നില്ല ഒരു കാലം വരെ. ഇപ്പം നമ്മുടെ ഒരു പ്രീ മോഡേൺ ആയിട്ടുള്ളൊരു സന്ദർഭത്തിൽ നമ്മുടെ ഒരു സ്ഥലത്തേക്കുള്ള ഒരു ആക്സസ് അല്ലെങ്കിൽ സ്ഥലത്തുള്ള നമ്മുടെ ഒരു നിലനിൽപ്പ് എന്ന് പറയുന്നത് കൃത്യമായിട്ട് ജാതി അധിഷ്ഠിതമായിട്ടായിരുന്നു. ഇപ്പോൾ സവർണ സ്ത്രീകൾക്ക് ഇപ്പം സഞ്ചാര സ്വാതന്ത്ര്യമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ പോലും അവരുടെ ദൃശ്യതനെ അവർ ഭയങ്കര സിംബോളിക്കായിട്ട് ഒളിപ്പിച്ച് വെക്കേണ്ട ഒരു സ്ഥിതി ഉണ്ടായിരുന്നു, മറക്കുട ഒക്കെ ചൂടുന്നതിലൂടെ കൂടി. അപ്പം ഈ രീതിയിൽ പൊതുസ്ഥലങ്ങൾ എല്ലാ കാലത്തും ചില മനുഷ്യരെ അദൃശ്യരാക്കിയിട്ടാണ് നിലനിന്നിട്ടുള്ളത്. അപ്പം മഹാരാജാസ് പ്രധാനപ്പെട്ട ഒരു കേന്ദ്രം, ഒരു ടാർഗറ്റ് ആവുന്നതിൻ്റെ ഒരു കാര്യം എന്ന് വെച്ചാൽ നമുക്കറിയാം ട്രാൻസ് പോളിസി വരുന്നു 2015. അതിനുശേഷം കുറേ അധികം ട്രാൻസ് വിദ്യാർത്ഥികൾ മഹാരാജാസിൽ അഡ്മിഷൻ എടുക്കുന്നു. ഇപ്പോൾ പഠിക്കുന്ന വിദ്യാർത്ഥികളുണ്ട്, അത് പഠനം നിർത്തിപ്പോയ വിദ്യാർത്ഥികളുണ്ട്. പക്ഷേ ആ രീതിയിൽ ജെൻഡറിനെ കുറിച്ചുള്ള ഡിസ്കഷൻ ഇത്തരം മനുഷ്യരുടെ വിസിബിലിറ്റി ഒക്കെ ഒരു പ്രധാനപ്പെട്ട കേന്ദ്രമായിട്ട് മഹാരാജാസ് മാറുന്നുണ്ട്. ഇത് വളരെ ഷോക്കിംഗ് ആണ് ആളുകളെ സംബന്ധിച്ചിടത്തോളം. അപ്പം അതിനകത്ത് എപ്പോഴും പറയുന്നൊരു എക്സാമ്പിൾ എന്ന് ഇപ്പം പൊതുസ്ഥലത്ത് പയ്യങ്കാളിനെ കാണുന്ന സമയത്ത് അല്ലെങ്കിൽ പഞ്ചമിനെ പോലെ ഒരു വിദ്യാർത്ഥിനീനെ ഒരു ഊരുട്ടമ്പലം സ്കൂളിലേക്ക് കയറ്റുന്ന സമയത്ത് ആളുകൾക്ക് ഉണ്ടാകുന്ന ഒരു പേടിയുണ്ടല്ലോ. കാരണം പൊതുസ്ഥലം എന്ന് പറയുന്നത് ഇത്തരം ശരീരങ്ങളൊന്നും വിസിബിൾ ആക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നില്ല നമ്മുടെ ഡോമിനൻ്റ് ആയിട്ടുള്ള ഐഡിയോളജീസ്. അപ്പോൾ അതുകൊണ്ടുണ്ടാകുന്ന ഒരു പാനിക്കാണ് ഈ മഹാരാജാസിനെ ചുറ്റിപ്പറ്റിയും അല്ലെങ്കിൽ പൊതുവിൽ കേരളത്തിൽ ഇപ്പോൾ നടക്കുന്ന ക്യൂർ വിരുദ്ധ കൂട്ടങ്ങളിലുള്ളത്. നമ്മളെപ്പോലുള്ള മനുഷ്യർ പൊതുവിടങ്ങളിൽ പ്രത്യക്ഷപ്പെടാൻ ഇവരാരും സമ്മതിക്കില്ല എന്നുള്ളൊരു സ്ഥിതിയാണ് പൊതുവിലുള്ളത്. അപ്പം ഈ രീതിയിൽ എനിക്കൊന്ന് വളരെ ലാർജർ ആയിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ സെനാറിയുടെ അകത്ത് നിന്നുകൊണ്ട് മാത്രമേ നമുക്ക് കേരളത്തിലെ ക്യൂർ വിരുദ്ധതേനെ വിശകലനം ചെയ്യാൻ വേണ്ടി പറ്റൂ. അത് ഒറ്റ തിരിഞ്ഞൊരു പ്രതിഭാസമല്ല. അതിന് കൃത്യമായിട്ട് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ യൂറോപ്യൻ ആയിട്ടുള്ള ഇപ്പോൾ ട്രംപിൻ്റെ പരാമർശത്തിൽ നമ്മൾ ഞെട്ടുന്നു. ഞെട്ടാനൊന്നുമില്ല. കാലങ്ങളായിട്ട് US-ലും UK-യിലും ഒക്കെ നടക്കുന്നത് വളരെ ആൻറ്റി LGBT legislations ആണ്. നിയമനിർമ്മാണങ്ങൾ 100ഉം 200ഉം കണക്കിന് ലെജിസ്ലേഷൻസ് ആണ് ഓരോ ദിവസം വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇത് അപ്പോൾ ഒറ്റപ്പെട്ടൊരു പ്രശ്നമായിട്ട് നമ്മൾ ഇതിനെ മനസ്സിലാക്കാനേ പാടില്ല എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മറിച്ച് ഇവരുടെ വൊക്കാബുലറി, ഇവരിപ്പോൾ സംസാരിക്കുന്ന ഭാഷയുടെ റൂട്ട് എവിടെ നിന്ന് വരുന്നു എന്ന് അന്വേഷിക്കേണ്ടതുണ്ട്. മഴവിൽ മുതലാളിത്തം പോലെയുള്ള അല്ലെങ്കിൽ വോക്ക് പ്രൊപ്പഗാൻഡ പോലെയുള്ള വാക്കുകളൊക്കെ എവിടെ നിന്നാണ് വരുന്നത്, അല്ലെങ്കിൽ ഇവരിപ്പോൾ ഷെയർ ചെയ്യുന്ന പ്രധാനപ്പെട്ട വീഡിയോസ്, ജോർദൻ പീറ്റേഴ്സനെ പോലെയുള്ള, മാറ്റ് വെൽഷിനെ പോലെയുള്ള what is woman എന്ന് പറഞ്ഞ ഡോക്യുമെൻ്ററി ആൾ ഇറക്കിയിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ പ്രൈഡ് മന്തിനോടനുബന്ധിച്ച്. എന്താണ് സ്ത്രീ, സ്ത്രീ ആരാണ് സ്ത്രീ? അത് വളരെ വലിയൊരു ക്വസ്റ്റ്യനാണ്. ഫെമിനിസത്തിൻ്റെ ചരിത്രത്തിലാണെങ്കിലും ഒക്കെ നിരന്തരം ചോദിക്കുകയും പുതുക്കുകയും ചെയ്തൊരു ചോദ്യമാണ് എന്താണ് സ്ത്രീ എന്ന് പറയുന്നത്. അപ്പം ഈ ചോദ്യം ചോദിച്ചുകൊണ്ടാണ് ഇയാൾ ആളുകളിലേക്ക് എത്തുന്നത്. എന്താണ് സ്ത്രീ, ആരാണ് സ്ത്രീ എന്ന് പറഞ്ഞ് സ്ത്രീകളുടെ അവകാശം ഇല്ലാതാക്കാണ്, പുരുഷന്മാർ വേഷം കെട്ടി വന്ന് സ്ത്രീകളുടെ സ്പേസുകൾ കട്ടെടുക്കുകയാണ് എന്നുള്ള രീതിയിലൊക്കെയുള്ള നറേറ്റീവ് ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്തത്. അപ്പം ഇതിന് ഭയങ്കര സ്വീകാര്യത കിട്ടുന്നുണ്ട്. മില്യൺസ് ഓഫ് വ്യൂസാണ് ഇവരുടെ യൂട്യൂബ് ചാനലിലെ വീഡിയോസിന് ഉണ്ടാവുന്നത്. കാരണം US-ൻ്റെ കോണ്ടെക്സ്റ്റിലുള്ള അവിടുത്തെ ക്രിസ്ത്യൻ കൺസർവേറ്റീവ് ആയിട്ടുള്ള വൈറ്റ് ബോയ്സിന് ഇത്തരം കണ്ടന്റുകൾ ഭയങ്കര ഇഷ്ടമാണ്. കേരളത്തിലേക്ക് ഇതിനെ മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ഒക്കെ ചെയ്ത് പരിഭാഷയൊക്കെ കൊടുത്തിട്ടാണ് ഇവിടുത്തെ സോ കോൾഡ് യെസ് കേരള പോലുള്ള ഗ്രൂപ്പുകൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇത് വളരെ സീരിയസ് ആയിട്ടുള്ളൊരു സിറ്റുവേഷൻ ആയിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ ഈ അടുത്തൊരു പുസ്തകം വായിച്ചു, ജേസൺ സ്റ്റാൻലി എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ എങ്ങനെയാണ് ഫാഷിസം വർക്ക് ചെയ്യുന്നതെന്നുള്ള ഒരു പുസ്തകം. അതിനകത്ത് അവർ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ അപരലൈംഗികതയെ വലിയ തോതിൽ പ്രതിസ്ഥാനത്ത് നിർത്തിക്കൂടിയാണ് ഫാഷിസം വർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ ഇന്ത്യൻ സാഹചര്യത്തിൽ നമുക്കറിയാം മുസ്ലിങ്ങളുടെ ലൈംഗികത എങ്ങനെയാണ് ഹിന്ദുത്വ ഭരണകൂടം പ്രതിസ്ഥാനത്ത് നിർത്തുന്നത്. നിരന്തരം ലവ് ജിഹാദ് ആണെങ്കിലും പോപ്പുലേഷൻ എക്സ്പ്ലോയിറ്റേഷൻ, ജനസംഖ്യാ പെരുപ്പാണെങ്കിലൊക്കെ ഇസ്ലാമിൻ്റെ തലയിൽ, മുസ്ലിം പുരുഷൻ്റെ തലയിൽ ഒക്കെ കുറ്റം വെച്ചുകൊണ്ട് എങ്ങനെയാണ് ഒരു ഹൈപ്പർ സെക്ഷലായിട്ട് ഇത്തരം മൈനോറിറ്റീസിനെ ചിത്രീകരിക്കുന്നത് എന്നുള്ളത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഇത് പുതിയ കാര്യമല്ല. ഇപ്പോൾ കാസ്റ്റ് ഹിസ്റ്ററി നോക്കുകയാണെങ്കിൽ നമുക്കറിയാം, നമ്മുടെ പുലപ്പേടി, മണ്ണപ്പേടി പോലെയുള്ള പ്രാക്ടീസുകൾക്കകത്തും കൃത്യമായിട്ട് ഇത്തരത്തിലുള്ളൊരു പ്രവൃത്തി നിലനിൽക്കുന്നുണ്ട്. ഒരേ സമയം